ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരു പുതിയ വ്ലോഗിലോട്ട് സ്വാഗതം. ഇന്ന് എൻ്റെ കൊട്ടാരത്തിലോട്ട് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. കഥകൾ പറയണമൊക്കെ നേരെ വീഡിയോയിലോട്ട് പോവാം. ഇവിടെ നിന്ന് നിങ്ങൾ നോക്കിക്കഴിയുമ്പോൾ കാണാം, ഇതാണ് എൻ്റെ കൊട്ടാരം. ഇവിടെ വേറെ കുറേ കൊട്ടാരങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇതാണ് യഥാർത്ഥ കൊട്ടാരം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ മുറ്റത്തോട്ട് കടന്നു കഴിഞ്ഞാലുള്ള വ്യൂ, ദേ റൈറ്റ് സൈഡിൽ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കിണർ. മുറ്റത്തെ കിണ കിണറിന് മണമില്ല. മുറ്റത്തെ കിണറിനാണ് മണമില്ലാത്ത? ആ എന്തായിക്കോട്ടെ, മുറ്റത്തൊരു കിണർ. പിന്നെ ഇതാണ് നമ്മുടെ പതിനഞ്ച് വർഷമായിട്ട് എൻ്റെ കൂടെയുള്ള സഞ്ചാരി ചെക്കനെ. നിങ്ങൾക്ക് വേണ്ടി ഞാൻ മാറ്റണേണ്. തരാ ഇവിടെ കിടക്കട്ടെ. ഇതാണ് നമ്മുടെ ചെക്കൻ. വർഷങ്ങളായി, പതിനഞ്ച് വർഷമായിട്ട് നമ്മുടെ കൂടെയാണ്. ഏകദേശം എൺപത്തി അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് കിലോമീറ്റർ. ഇതിൻ്റെ ഇടയ്ക്ക് ഇത് മീറ്റർ കംപ്ലൈൻ്റ് ആയി പോയി. ആ സമയത്ത് നാം നോക്കിയില്ലായിരുന്നു. എല്ലാം ഇപ്പോൾ ഓക്കെയാണ്. ചക്കൻ പുലി, പുപ്പുലി. ഇത് പപ്പട ഹാർലി ഡേവിസൺ ഹെർക്കുലീസ്. നമുക്കിനി നേരെ വീട്ടിലോട്ട് പ്രവേശിക്കാം. മരുന്നിൻ്റെ കവറുമായിട്ട് വരുന്ന എൻ്റെ പപ്പ, വാതിലടക്കണേണ് പപ്പ. ഞാനും വാതിലടച്ചു. നമുക്കിനി ഇതാണ് നമ്മുടെ വീട്. കയറി വരുമ്പോൾ ഒരു ഹാളാണ്, ഒരു വക്കൂട്. ഇതാണ് ഇവിടെ നിന്നുള്ള കാഴ്ച. ഇവിടെ തന്നെയാണ് നമ്മുടെ ഡൈനിങ് ടേബിളും ഇരിക്കണത്. പ്ലാനുകൾ ഒരുപാടുണ്ട്, പക്ഷെ നമുക്ക് എന്തെങ്കിലും സാധിക്കും. ഇതാണ് നിങ്ങൾക്ക് കാണേണ്ട ഏറ്റവും വലിയ സാധനം. ഇപ്പോഴത്തെ കാലത്ത് ഈ ടി വിയൊക്കെ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ എനിക്കറിയില്ല. നമ്മുടെ പണ്ടത്തെ ഇരുപത്തൊന്നിഞ്ച് ടി വിയാണ് കണ്ട, പണ്ടത്തെ ഇരുപത്തൊന്നിഞ്ച് ടി വിയാണ് നമ്മുടെ വീട്ടിൽ അതാ ഉള്ളത്. ആരെങ്കിലും ഇപ്പോഴും ഈ ടി വി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. ഇതിവിടെ കിടക്കട്ടെ. ഇവിടെ നമ്മൾ നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ മേളിലാണ് ഏറ്റവും വലിയ സ്വപ്നങ്ങളൊക്കെ കിടക്കണത്. എന്നെങ്കിലും നമുക്ക് പണിയാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിൽ ഒരു സ്റ്റെയർ റൂമും ഒക്കെ കിട ഇട്ടിട്ടുണ്ട്. എങ്ങാനും ലോട്ടറി അടിച്ചാൽ നമുക്ക് മുകളിലോട്ട് പണിയാം. ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ അതെ, ഇതാണ് എൻ്റെ ബെഡ്റൂം. ഇതാണ് എൻ്റെ കിടന്നുറങ്ങണ സ്ഥലം. ഇത് ഞാൻ ഞാൻ ഡ്രസ്സൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. എൻ്റെ ബാഗ്, നമ്മുടെ പ്രവാസ ജീവിതത്തിൽ എപ്പോഴും തുണയായിട്ടിരിക്കുന്ന ബാഗ്, ചെറിയൊരു ട്രൈപോഡ് സ്റ്റാൻഡ് അവിടെയുണ്ട്. ചാർജറും കേബിളും ഇവിടെയൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് കയറി വരുമ്പോൾ തന്നെ കോമൺ ആയിട്ടൊരു വാഷ്റൂം ഉണ്ട്.
ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ് കഴിഞ്ഞ വീഡിയോയിൽ, ടാപ്പ് ക്ലീനിങ് വീഡിയോയിൽ. ഇവിടെ നിന്ന് വന്നു കഴിഞ്ഞത് നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അടുത്ത ബെഡ്റൂം. ഇത് മമ്മിയാണ് താമസിക്കുക, മമ്മിയും പപ്പയാണ് ഇവിടെ കിടന്നുറങ്ങുന്നത്. പിന്നെ ഇത് സീപ്പേജ് കൊണ്ട് ഭിത്തിയൊക്കെ പൊളിഞ്ഞു പോയി. ഇതൊക്കെ എല്ലാം ശരിയാക്കാനുണ്ട്. ഏഴ് എത്ര രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിൻ്റെ സമയത്താണ് നമ്മൾ ഈ വീട് പണിയണം. അപ്പോൾ ഏകദേശം ഏഴ് വർഷത്തോളമായി നമ്മുടെ വീട് പണി കഴിഞ്ഞിട്ട് അങ്ങനെ തന്നെ ഇരിക്കണേണ്. ഇത് മമ്മിയുടെയും പപ്പയുടെയും ഷെൽഫും കാര്യങ്ങളും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ അടുക്കള. ഇതിനകത്ത് ഇതുപോലെ കണ്ട എല്ലായിടത്തും സീപ്പേജും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെയൊക്കെ നമുക്ക് കബോർഡ് വർക്ക് ചെയ്യാനുണ്ട്. അന്ന് എങ്ങനെയാണ് ചെയ്തത് അതുപോലെ ഇരിക്കണതാണ്. ഇതിനകത്ത് ഒരുപാട് വർക്കുകൾ നമുക്ക് ചെയ്യാനുണ്ട്, എല്ലാം ചെയ്യണം. ഇവിടെ കബോർഡ് വർക്കൊക്കെ ചെയ്യും, ഇവിടെയും കബോർഡ് വർക്കൊക്കെ ചെയ്യും, ഇതിൻ്റെ മേളിലും കബോർഡ് വർക്കൊക്കെ ചെയ്യും. പിന്നെ ഹാളിലോട്ട് വരുമ്പോൾ ഇവിടെ നമുക്ക് സോഫ സെറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. ഡൈനിങ് ടേബിൾ നമ്മൾ മാറ്റും. ഇവിടെ ഒരു ഡൈനിങ് ടേബിൾ ആക്കി. ഇവിടെ നമുക്ക് സ്പേസ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഡൈനിങ് ടേബിൾ ആക്കി കഴിഞ്ഞാൽ ഇത്ര സ്ഥലങ്ങൾ നമ്മുടെ കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെ ടി വി ഒക്കെ മാറ്റി പൊളിക്കണം, എല്ലാം സെറ്റാക്കും നമ്മൾ. ഓക്കെ, നമുക്ക് നേരെ അടുക്കളയിലോട്ട് തന്നെ പോവാം. ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കള ഇതാണ്. ഇവിടെ നിന്നുള്ള വ്യൂസ് കണ്ട. ഇനി നമ്മൾ പോകാൻ പോണത് വർക്ക് ഏരിയയിലാണ്. വർക്ക് ഏരിയ അതെ. അപ്പോൾ ഓൾറെഡി ഇവിടെ എല്ലാം അടച്ചു പൂട്ടിക്കഴിഞ്ഞ് നമ്മുടെ തുരപ്പനും എലിയും പണ്ടാർന്ന് വരാതിരിക്കാൻ വേണ്ടി ഇവിടെ നമുക്ക് ഗ്രില്ലൊക്കെ ചെയ്യാനുണ്ട്. അതൊന്നും ചെയ്തിട്ടില്ല. എപ്പോഴും ഇത് ഇവിടെ വർക്കുകളും വർക്ക് ഏരിയയുടെ വർക്കുകളും ബാക്കി പെൻഡിങ് ആണ്. കണ്ട, നമ്മുടെ വാഷിംഗ് മെഷീൻ ഇവിടെ വെച്ചിട്ടുണ്ട്. സെറ്റപ്പുകൾ ഒരുപാട് ചെയ്യാനുണ്ട് നമുക്കിതേ. അലക്ക് കല്ല്, വാഷിംഗ് മെഷീൻ വന്നപ്പോൾ അലക്കല്ലുകളെല്ലാവരും പറഞ്ഞു. പക്ഷെ നമ്മുടെ വീട്ടിൽ പഴയ പോലെ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. അടുക്കളയിലത്തെ പരിപാടി കഴിഞ്ഞു. ഇനി നമ്മൾ പോകാൻ പോണ്. ലോക്ക് ചെയ്തു, ലോക്ക് ചെയ്തു, ലൈറ്റ് ഓഫ് ചെയ്തു. ഈ ലൈറ്റ് നമ്മൾ ഓഫ് ചെയ്യുന്നതാണ്. ഇതാണ് അവിടെ നിന്നുള്ള കാഴ്ച. ഇനി നമ്മൾ നേരെ സ്വർഗകവാടത്തിലോട്ട് പോകണത്. എൻ്റെ ഹെൽമെറ്റ്. സ്വർഗകവാടം, സ്വർഗകവാടമല്ല, സ്വപ്ന കവാടം. ഇതിൻ്റെ മേളിലാണ് എൻ്റെ സ്വപ്നങ്ങളുള്ളത്. യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു സ്റ്റുഡിയോ ഒക്കെ ഉണ്ടാക്കണമെന്ന്. നമുക്ക് നോക്കാം, എല്ലാത്തിനും അതിൻ്റെ ഒരു സമയമുണ്ടല്ലോ. ഇവിടെ തുണി ഇട്ടേക്കണമെന്ന് വെച്ചാൽ മഴവെള്ളം വരുമ്പോൾ അവിടുന്ന് വരാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇവിടെ പപ്പട കലാവിരുദ്ധാണ്. ഇവിടെ ഷീറ്റൊക്കെ വെച്ചിട്ടുണ്ട്, ഒരു പായയും വെച്ചിട്ടുണ്ട്. അയ്യോ, നമ്മ ഇവിടുന്ന് വന്നു കഴിഞ്ഞാൽ ഇതാണ് വ്യൂസ് കേട്ടോ. ഇവിടെ നിന്ന് മൊത്തം നമ്മുടെ എന്താ പറയുക സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാനുള്ള ഇടമാണ് ഇതെല്ലാം. ഇതിപ്പോൾ നോക്കി ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം എല്ലായിടത്തും വീടാ. നമ്മുടെ ഈ പറമ്പിൽ ഇതേ ഇപ്പോൾ നമ്മുടെ തൊട്ടയൽപക്കത്ത് ഒരു വീട് വന്നിട്ടുണ്ട് പറമ്പിൽ, അവിടെ ഒരു വീട് വന്നിട്ടുണ്ട്. പിന്നെ വേറെ എന്താണ് ഇതേ അവിടെ ഒരു വീട് വന്നിട്ടുണ്ട്, അവിടെ ഒരു വീട് വന്നിട്ടുണ്ട്. എല്ലായിടത്തും വീടും കാര്യങ്ങളും. ഇതാണ് നമ്മുടെ തറവാട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ച തറവാടിൻ്റെ മുകളിൽ നിന്നുള്ള ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. കണ്ട മാവൊക്കെ കുറേ പൂത്തിട്ടുണ്ട് കേട്ടോ. മാങ്ങ എന്നാണ് ഉണ്ടാവണേന്നാകും. നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് എൻ്റെ കൊട്ടാരം. കൊട്ടാരത്തിലെ കാഴ്ചകളാണ് നിങ്ങളെല്ലാവരും കണ്ടത്. ഒരുപാട് സന്തോഷമുണ്ട് ഇതൊക്കെ നിങ്ങളെ കാണിക്കാൻ പറ്റിയതിൽ. കാര്യം ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയും പ്രാർത്ഥിച്ചും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടൊക്കെയാണ് ഞാനിപ്പോൾ നമ്മുടെ വീടിൻ്റെ മേളിൽ നിന്ന് നിങ്ങളോട് സംസാരിക്കണത്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വീട് പണിയാൻ പോകുന്ന ആൾക്കാരും വീട് പണിതുകൊണ്ടിരിക്കുന്ന ആൾക്കാരും എൻ്റെ കൂട്ടുകാരും എല്ലാവർക്കും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ എല്ലാ സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കാൻ പറ്റട്ടെ. ദൈവത്തിൻ്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ. എപ്പോഴും എപ്പോഴും അങ്ങനെ ആയിരിക്കട്ടെ. എല്ലാ പ്ലാനുകളും സക്സസ് ആയിട്ട് നടക്കട്ടെ. അപ്പോൾ ഇതാണ് എൻ്റെ കൊട്ടാരം. ഇനി ചാനൽ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും. ഇനി എങ്ങാനും എനിക്കിതുപോലെ ഇതിൻ്റെ മേളിലൊക്കെ പണിയാൻ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങളെ കാണിക്കും. കാര്യം ഞാൻ നമ്മുടെ മറ്റേ വീഡിയോ, ബൈക്കിൻ്റെ വീഡിയോ കാണിച്ച പോലെ ആദ്യത്തെ വീഡിയോ ഞാൻ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വണ്ടിയുടെ ടെസ്റ്റ് ആയി കഴിയുമ്പോൾ കാണിക്കുമെന്ന്. ആ വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ എനിക്കിവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ കൊച്ചു കൊട്ടാരത്തിൻ്റെ, സോറി എൻ്റെ വലിയ കൊട്ടാരത്തിൻ്റെ കൊച്ചു വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു കിടിലോസ്കി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും മറ്റെല്ലാവരുമല്ല നിങ്ങൾ സ്വന്തം നിഖിൽ സൈൻ ഓഫ് ചെയ്യുന്നു. Peace and boom. <laughs>